ഈ ആഴ്ച പുറത്തു പോകുന്ന ഒരു മത്സരാർത്ഥി നന്ദനയാണ്. ഏറ്റവും കുറച്ച് വോട്ടുള്ളത് നന്ദനയ്ക്കാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത്. അങ്ങനെ ഈ രണ്ടുപേര് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ട് വ്യക്തികൾ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടത്തിലാണ് രണ്ടാം സ്ഥാനം ആര് പോകും എന്നുള്ളതിനെപ്പറ്റി. നമ്മൾ സായി കണ്ണൻ സായിയും അതുപോലെ തന്നെ പിന്നൊന്നുള്ളത് നോറയും തമ്മിലുള്ള ഗംഭീരമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ആ ടാസ്ക് നോറ ജയിക്കുകയും അതുപോലെ തന്നെ നോറ ഇപ്പം ഈ ആഴ്ച പൊതുവെ ശാന്തയായിരുന്നു. അത് നോറയ്ക്ക് ഗുണം ചെയ്യും എന്ന് തോന്നുന്നു. പല ഫേക്ക് ഗെയിമുകളും കളിച്ചാണ് സായി കൃഷ്ണൻ ഇപ്പം നിലനിൽക്കുന്നത്. ഈ ആഴ്ച കൂടുതൽ കണ്ടു. അതുകൊണ്ട് അത് വോട്ടിങ്ങിൽ സായിക്ക് എതിരായിട്ട് വരും എന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നന്ദന ഈ ആഴ്ച പുറത്തു പോകും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എവിക്ഷൻ നടക്കുകയാണെങ്കിൽ നന്ദന പുറത്തു പോവുകയും തന്നെ ചെയ്യും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്വിസ്റ്റ് അവിടെ സംഭവിക്കണം. നന്ദനയ്ക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ പെങ്ങളൂട്ടി കളിക്കാൻ പോയത് നന്ദനെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ട്. കാരണം നന്ദന പെട്ടി പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണെന്ന് പൊതുവേ ഒരു സംസാരം ഉണ്ടായി. അത് നന്ദനയ്ക്ക് നെഗറ്റീവായിട്ട് ബാധിച്ചു. അതുപോലെ ജിൻഡോയ്ക്കെതിരെ നടത്തിയ പല നടപടികളും നന്ദനയ്ക്ക് എതിരായിട്ട് ബാധിച്ചു. കാരണം ഒരാഴ്ചയിൽ നന്ദന പുറത്താകും എന്ന് കണ്ടു കഴിഞ്ഞപ്പം ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണ് നന്ദനെ അവിടെ നിലനിർത്തിയത്. അത് നന്ദന അറിയുന്നില്ല. നന്ദന അകത്ത് നിൽക്കുമ്പം പെങ്ങളൂട്ടി ആങ്ങളകുട്ടി കളിച്ച് ഏതായാലും നന്ദന ഈ ആഴ്ച പുറത്തു തന്നെ പോകും എന്ന്.